അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് സർക്കിൾ ആൻഡ് ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ വൃത്തവും ചതുർഭുജവും എന്ന് പറയുന്ന ഭാഗമാണ്. ഇതൊരു സർക്കിൾ ആണല്ലേ? ഈ സർക്കിളിനകത്ത് നമ്മളൊരു ക്വാഡ്രിലാറ്ററൽ വരച്ചിട്ടുണ്ട്. ക്വാഡ്രിലാറ്ററൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ചതുർഭുജം. ഒരു ചതുർഭുജം വരച്ചിട്ടുണ്ട്. ഇങ്ങനെ സർക്കിളിനകത്ത് വരുന്ന ക്വാഡ്രിലാറ്ററലിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന് ഒരു പ്രത്യേകതയുണ്ട്. അതായത് ആംഗിൾ ഡിയും ആംഗിൾ ബിയും തമ്മിലൊരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ ആംഗിൾ എയും ആംഗിൾ സിയും തമ്മിലൊരു റിലേഷൻ ഉണ്ട്. അപ്പൊ ഇതുപോലെ നമ്മളൊരു വൃത്തം വരച്ചിട്ട് അതിനകത്ത് വരയ്ക്കുന്ന ചതുർഭുജത്തിന്റെ എതിർ കോണുകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതാണ് നമ്മൾ ആദ്യം കണ്ടുപിടിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ ആദ്യം എതിർ കോണുകളെ അങ്ങ് യോജിപ്പിക്കാൻ പോവാം. അപ്പൊ നമുക്ക് ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ നമുക്കൊന്ന് യോജിപ്പിക്കാം. അപ്പൊ നമ്മൾ എ സി എന്ന് പറയുന്ന ഒരു കോഡ് വരച്ചല്ലേ, ഒരു ഞാൺ വരച്ചു. അപ്പൊ എ സി എന്ന് പറയുന്ന ഈ കോഡ് അല്ലെങ്കിൽ ഞാൺ ഈ സർക്കിളിനെ രണ്ട് ഭാഗങ്ങളാക്കി അല്ലെ, രണ്ട് സെഗ്മെന്റ്സ് ആക്കി. നമുക്കറിയാലോ രണ്ട് സെഗ്മെന്റ്സിനെയും കൂടെ ആംഗിൾ കൂട്ടിക്കഴിഞ്ഞാൽ എത്ര കിട്ടും? അവിടുത്തെ കോണുകളുടെ തുക എത്രയാണ്? നൂറ്റി എൺപതാണല്ലേ. അതായത് ഇവിടുത്തെ ആംഗിൾ ഡിയും ആംഗിൾ ബിയും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര കിട്ടും? നൂറ്റി എൺപത് എന്ന് കിട്ടും. അതേപോലെ തന്നെ ബി ഡി എന്ന് പറയുന്ന ഈ രണ്ട് ആംഗിൾസ് നമുക്കൊന്ന് യോജിപ്പിക്കാം. എ സി എന്ന് പറയുന്ന ലൈൻ നമുക്കിപ്പോ നോക്കണ്ട, ബി ഡി എന്ന് പറയുന്ന ലൈൻ മാത്രം നോക്കാം. ഇവിടെയും ബി ഡി എന്ന് പറയുന്ന ഈ ലൈൻ രണ്ട് സെഗ്മെന്റ്സുകളാക്കി അല്ലെ, രണ്ട് വൃത്തഖണ്ഡങ്ങളാക്കി. അവിടെ നമുക്കറിയാം ഈ രണ്ട് വൃത്തഖണ്ഡത്തിലെയും ഈ രണ്ട് ആംഗിൾസും എന്തായിരിക്കും? ഇതിന്റെ രണ്ടിന്റെയും തുക എന്ന് പറയുന്നത് നൂറ്റി എൺപതായിരിക്കും. അപ്പൊ നമുക്ക് പൊതുവായിട്ട് എന്ത് പറയാം? ഒരു ക്വാഡ്രിലാറ്ററലിന്റെ നാല് കോർണേഴ്സും ഒരു സർക്കിളിലാണെങ്കിൽ അതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എപ്പോഴും എന്തായിരിക്കും? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അതായത് ആംഗിൾ ഡിയും ആംഗിൾ ബി അല്ലെങ്കിൽ ആംഗിൾ ബിയും ആംഗിൾ ഡിയും കൂടെ കൂട്ടുമ്പോൾ വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. അതുപോലെ തന്നെ ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ കൂട്ടുമ്പോഴും എത്ര കിട്ടും? വൺ എയ്റ്റി ഡിഗ്രി കിട്ടും. അപ്പൊ ഒന്നുകൂടെ പറയാം, ഒരു ചതുർഭുജത്തിന്റെ നാല് മൂലകളും ഒരു സർക്കിളിലാണ് വരുന്നതെങ്കിൽ ഈ നാല് മൂലകളും സർക്കിളിൽ വരണം. കണ്ടോ, എ എന്ന് പറയുന്നതും ബി എന്ന് പറയുന്നതും സി എന്ന് പറയുന്നതും ഡി എന്ന് പറയുന്നത് ഈ നാല് മൂലകളും എവിടെയാണ് വരുന്നത്? സർക്കിളിലെ ഒരു പോയിന്റ് ആണ് അല്ലെ, സർക്കിളിൽ തന്നെയാണ് വരുന്നത്, സർക്കിളിന്റെ അകത്തോ അല്ലെങ്കിൽ പുറത്തോ അല്ല. അപ്പൊ അങ്ങനെ വരുമ്പം അതിന്റെ എതിർ മൂലകളിലെ കോണുകളുടെ തുക എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ ഇതാണ് നമുക്ക് ഇവിടെ നിന്ന് പഠിക്കാനുള്ളത്. അപ്പൊ ഇങ്ങനെ വരയ്ക്കുന്ന ഈ ഒരു ക്വാഡ്രിലാറ്ററിനെ പറയുന്ന പേരാണ് സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ മലയാളത്തിൽ ചക്രീയ ചതുർഭുജം എന്ന് പറയും. അപ്പൊ ചക്രീയ ചതുർഭുജം അല്ലെങ്കിൽ സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ പ്രത്യേകത എന്താണ്? ഇതൊരു ക്വാഡ്രിലാറ്ററൽ ആണല്ലേ, അതായത് ഒരു ചതുർഭുജമാണ്. പക്ഷെ അതിന്റെ പ്രത്യേകത സൈക്ലിക് ആകുന്നത് എപ്പോഴാണ് അല്ലെങ്കിൽ ചക്രീയമാകുന്നത് എപ്പോഴാണ്? ഇതിന്റെ നാല് മൂലകളും അല്ലെങ്കിൽ ഇതിന്റെ നാല് കോർണേഴ്സും ഈ സർക്കിളിൽ ടച്ച് ചെയ്യുമ്പോഴാണ് അല്ലെ, സർക്കിളിലൂടെ പാസ് ചെയ്ത് പോകുമ്പോഴാണ് ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജമാവുന്നത്. അതുപോലെ തന്നെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജത്തിന് ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്.
ഈ ചതുർഭുജത്തിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും അല്ലെ? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അതായത് എതിർ കോണുകളുടെ തുക എപ്പോഴും എത്രയായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്കിവിടെ റെക്ടാങ്കിൾ അല്ലെങ്കിൽ ചതുരം, സ്ക്വയർ, സമചതുരം ഇതൊക്കെ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണോ അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജമാണോ നമുക്ക് നോക്കാം. അതായത് ചക്രീയ ചതുർഭുജത്തിന്റെ പ്രത്യേകത എന്താണ്? നാല് മൂലകളും സർക്കിളിൽ വരയ്ക്കണം അല്ലെ? ഇവിടെ ഇപ്പൊ സർക്കിൾ വരച്ചിട്ടില്ല. അപ്പൊ ഇതൊരു സൈക്ലിക് ആണോ നോക്കാൻ എന്ത് ചെയ്താൽ മതി? ഇതിന്റെ ഓപ്പോസിറ്റ് കോർണറിലുള്ള ആംഗിൾസിന്റെ സം എത്ര കിട്ടിയാൽ മതി? വൺ എയ്റ്റി കിട്ടിയാൽ മതി. അപ്പൊ നോക്കിയേ, ഇവിടുത്തെ അതായത് ഒരു റെക്ടാങ്കിൾ അല്ലെങ്കിൽ ചതുരത്തിനെ സംബന്ധിച്ച് ചതുരത്തിന്റെ ഓരോ മൂലയിലെയും ആംഗിൾസ് എത്ര വീതമാണ്? നയൻറ്റി ഡിഗ്രി വീതമാണ് അല്ലെ? തൊണ്ണൂറ് ഡിഗ്രി വീതമാണ്. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എത്രയാണ്? ഇത് നയൻറ്റി ആണ്, ഇത് നയൻറ്റി ആണ്. നയൻറ്റി പ്ലസ് നയൻറ്റി എത്രയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആണ് അല്ലേ? അതുപോലെ തന്നെ ഇവിടെയും നയൻറ്റി വീതം വരും അല്ലേ? അപ്പൊ ഇത് എത്ര തന്നെയാണ്? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അതിന്റെ അർത്ഥം എന്താണ്? ഒരു ചതുരം അല്ലെങ്കിൽ റെക്ടാങ്കിൾ സൈക്ലിക് ആയിരിക്കും അല്ലേ? അതുപോലെ നമുക്ക് അടുത്ത സ്ക്വയർ നോക്കാം, സമചതുരം. അതായത് സമചതുരത്തിന്റെയും സെയിം തന്നെയാണ് അല്ലേ? അതായത് അതിന്റെ ഓരോ മൂലകളിലെയും ആംഗിൾസ് എത്ര വീതം തന്നെയാണ്? തൊണ്ണൂറ് ഡിഗ്രി വീതമാണ്. അപ്പം അവിടെയും എന്ത് പറയാം നമുക്ക്? ആ ഇതിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസ് ഇത് തമ്മിൽ കൂട്ടുമ്പോൾ എത്ര കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി എന്ന് കിട്ടും. അതുപോലെ തന്നെ ഇത് തമ്മിൽ കൂട്ടുമ്പോഴും എത്ര കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി എന്ന് കിട്ടും അല്ലേ? അതിന്റെ അർത്ഥം എന്താണ്? സമചതുരം അല്ലെങ്കിൽ സ്ക്വയറും ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്, ഒരു ചക്രീയ ചതുർഭുജമാണെന്ന് പറയാം. അടുത്ത ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് ഐസോസെൽസ് ട്രപ്പീസിയം അല്ലെങ്കിൽ സമപാർശ്വ ലംബകം ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണോ അതായത് ചക്രീയ ചതുർഭുജമാണോ നമുക്ക് നോക്കാം. ഐസോസെൽസ് ട്രപ്പീസിയം അല്ലെങ്കിൽ സമപാർശ്വ ലംബകം എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു ജോഡി എതിർവശങ്ങൾ എന്തായിരിക്കും? സമാന്തരമായിരിക്കും അല്ലേ? അതായത് പാരലൽ ആയിരിക്കും. അതുപോലെ തന്നെ അടുത്തടുത്ത ആംഗിൾസ്, അതായത് ഇപ്പൊ എയും ബിയും എടുക്കുവാണെങ്കിൽ ഇത് തമ്മിൽ എന്തായിരിക്കും? തുല്യമായിരിക്കും അല്ലേ? എ എത്രയാണോ അത്രയും തന്നെയായിരിക്കും ബിയും. അടുത്ത സിയും ഡിയും എന്തായിരിക്കും? അതും തുല്യമായിരിക്കും. അപ്പൊ നമുക്കിവിടെ എന്തെഴുതാം? ആംഗിൾ എയും ആംഗിൾ ബിയും എന്തായിരിക്കും? ഈക്വൽ ആണെന്ന് എഴുതാം അല്ലേ? ഇത് രണ്ടും ഈക്വൽ ആയിരിക്കും. അടുത്തത് നോക്കിയേ, ഇത് രണ്ടും വലിയ പാരലൽ ലൈനായിട്ട് വരുന്നത്, അതായത് സമാന്തര വശങ്ങളായിട്ട് വരുന്നത് സി ഡിയും എ ബിയുമാണ് അല്ലേ? അപ്പൊ അതിനുള്ളിൽ വരുന്ന ഈ രണ്ട് ആംഗിൾസിന്റെ സം എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും, വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും. അപ്പൊ നമുക്ക് ഇവിടുന്ന് എന്ത് എഴുതാം? ആംഗിൾ എയും ആംഗിൾ ഡിയും, അതായത് angle A plus angle D എന്ന് പറഞ്ഞാൽ എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രി ആണല്ലേ? ഇതുപോലെ തന്നെ ആംഗിൾ ബിയും ആംഗിൾ സിയും കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എത്ര തന്നെ കിട്ടും? വൺ എയ്റ്റി തന്നെ കിട്ടും അല്ലേ? Angle B plus angle C equal to one eighty degree തന്നെയാണ്. ഓക്കെ ആണല്ലോ. അപ്പൊ ഇവിടെ നമ്മൾ ആംഗിൾ എയും ആംഗിൾ ബിയും ഈക്വൽ ആണെന്ന് പറഞ്ഞ പോലെ തന്നെ ആംഗിൾ സിയും ആംഗിൾ ഡിയും ഈക്വൽ ആയിരിക്കും. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അപ്പൊ ഇനി നോക്കിയേ, ആംഗിൾ എയും ആംഗിൾ ബിയും ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ ആംഗിൾ എക്ക് പകരം ഇവിടുത്തെ ആംഗിൾ എ, ഇവിടെ ഇപ്പോൾ ആംഗിൾ എ എന്ന് പറയുന്നത് നാൽപ്പത് ഡിഗ്രി ആണെങ്കിൽ ആംഗിൾ ബിയും എത്രയായിരിക്കും? നാൽപ്പത് ഡിഗ്രി തന്നെ ആയിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് എക്ക് പകരം ബി എന്ന് കൊടുത്താൽ തെറ്റൊന്നുമില്ലല്ലോ. അപ്പൊ ആംഗിൾ ബി plus angle D equal to one eighty degree. ഇനി നോക്കി ആംഗിൾ ബി ഏതാണ്? ആംഗിൾ ബി എന്ന് പറഞ്ഞാൽ ഇതാണല്ലേ, ആംഗിൾ ഡി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ രണ്ട് കോണുകളുടെയും പ്രത്യേകത എന്താണ്? ഈ രണ്ട് കോണുകളും ഓപ്പോസിറ്റ് ആംഗിൾസ് ആണല്ലേ, അതായത് എതിർ കോണുകളാണല്ലേ, എതിർ മൂലയിലെ കോണുകളാണ്. അത് നമ്മൾ കൂട്ടിയപ്പോൾ നമുക്ക് നൂറ്റി എൺപത് ഡിഗ്രി ആണെന്ന് കിട്ടി. അതായത് അതിന്റെ അർത്ഥം എന്താണ്? നമ്മളിവിടെ ഒരു സർക്കിൾ വരച്ചു കഴിഞ്ഞാൽ ഈ നാല് മൂലകളും ആ സർക്കിളിലൂടെ പാസ് ചെയ്തു പോകും അല്ലേ. അതായത് ഈ ഒരു ഐസോസെൽസ് ട്രപ്പീസിയം അല്ലെങ്കിൽ സമപാർശ്വ ലംബകം സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ്, അല്ലെങ്കിൽ ചക്രീയ ചതുർഭുജമാണെന്നാണ് നമ്മളിവിടെ പ്രൂവ് ചെയ്തത്. മനസ്സിലായല്ലോ? അടുത്തതായിട്ട് നമുക്ക് പേജ് നമ്പർ അൻപത്തി അഞ്ചിലെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. ഒന്നാമത്തെ ക്വസ്റ്റ്യനിൽ ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ് തന്നേക്കുന്നത്, ഒരു ചക്രീയ ചതുർഭുജമാണ് തന്നേക്കുന്നത്. അതിനകത്തില് ഈ കൊടുത്തിരിക്കുന്ന ക്വാഡ്രിലാറ്ററലിന്റെ ഈ നാല് ആംഗിൾസും നാല് കോണുകളും നമ്മൾ കണ്ടുപിടിക്കണം. അതുപോലെ തന്നെ ഈ ഡയഗണൽസ് കണ്ടല്ലോ, ഡയഗണൽസ് എന്ന് വെച്ചാൽ വികർണങ്ങൾ അല്ലേ. അപ്പൊ ഈ വികർണങ്ങൾക്കിടയിലുള്ള ആംഗിൾസ് ഉണ്ടല്ലോ, അതായത് ഈ ആംഗിൾസ്, ഈ നാല് ആംഗിൾസ് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ എന്തൊക്കെയാ കണ്ടുപിടിക്കേണ്ടത്? ഈ ഒരു ക്വാഡ്രിലാറ്ററലിന്റെ ഈ നാല് മൂലകളിലെയും കോണുകളും അതുപോലെ തന്നെ ഈ വികർണങ്ങൾക്കിടയിലുള്ള, അതായത് ഈ ഡയഗണൽസിനിടയിലുള്ള ആംഗിൾസ് നമുക്ക് കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് ഇതാണ്ട് ഇവിടെ ഒരു ആംഗിൾ അൻപത് ഡിഗ്രി എന്നുള്ളത്, ഇവിടെ മുപ്പത് ഡിഗ്രി, ഇവിടെ നാൽപ്പത്തഞ്ച് ഡിഗ്രി, ഇത്രയും തന്നിട്ടുള്ളൂ അല്ലേ. അപ്പൊ നോക്കി നമുക്കറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്, ഒരു സർക്കിളിന്റെ ഇതാണ്ട് ഒരു സർക്കിള്, ഈ സർക്കിളാണ്, ഈ സർക്കിളിനെ ദാണ്ട് ഇങ്ങനൊരു ലൈൻ വെച്ച് കട്ട് ചെയ്യുക. ഇങ്ങനൊരു ലൈൻ വെച്ച് ഇതെന്താണ്? കോഡാണല്ലേ, കോഡ് അല്ലെങ്കിൽ ഞാണെന്ന് പറയും. ദാണ്ട് കോഡ് വെച്ച് കട്ട് ചെയ്തു, അതായത് എ ഡി ആണ് കോഡ്. അപ്പൊ ഈ കോഡ് സർക്കിളിനെ രണ്ട് സെഗ്മെന്റ്സ് ആക്കി അല്ലേ, രണ്ട് വൃത്തഭാഗങ്ങളാക്കി. ഇതൊരു വൃത്തഭാഗം, ഇത് അടുത്ത വൃത്തഭാഗം, അത് രണ്ട് ഖണ്ഡങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ രണ്ട് സെഗ്മെന്റ്സ് ആക്കി മാറ്റിയിട്ടുണ്ട്. ഇനി അടുത്തത് എ ഡിയിൽ നിന്ന് പോകുന്ന രണ്ട് ആംഗിൾസ് ആണ്, അല്ലെങ്കിൽ ഈ കോഡിന്റെ ഇപ്പുറത്തെ സെഗ്മെന്റിൽ വന്നിരിക്കുന്ന രണ്ട് ആംഗിൾസ് ആണ്. ഒന്ന് എ ഡി സി, നോക്കണേ, എ ഡി സി. അടുത്ത ഏതാണ്? A D B. കണ്ടോ ഏതൊക്കെ ആംഗിൾസ് ആണ്? ഒന്ന് കണ്ട എ ഡി സി അല്ലെങ്കിൽ എ സി ഡി എന്ന് പറയാം. എ സി ഡി എന്ന് പറയുന്ന ദാണ്ട് ഈ തേർട്ടി ഡിഗ്രി വരുന്ന, കണ്ടോ ഇവിടെ തേർട്ടി ഡിഗ്രി ആയിരിക്കും, അങ്ങനെ ഒരു ആംഗിളും. അതുപോലെ തന്നെ എ ബി ഡി എന്ന് പറയുന്ന ഫോർട്ടി ഫൈവ് അല്ല, ദാണ്ട് ഇപ്പുറത്ത് വരുന്ന ആംഗിൾ ഉണ്ടല്ലോ, ദാണ്ട് ഈ ആംഗിളും. അപ്പൊ ഞാൻ ദാണ്ട് ഇതിനെ ഒന്ന് ഷെയ്ഡ് ചെയ്തേക്കാം. കണ്ടോ, ഈ രണ്ട് ആംഗിൾസും എന്തായിരിക്കും? തുല്യമായിരിക്കും. കാരണം എന്താണ്? സെയിം സെഗ്മെന്റിലെ ആംഗിൾസ് എന്തായിരിക്കും? തുല്യമായിരിക്കും. നമ്മൾ കഴിഞ്ഞ സെക്ഷനിൽ പഠിച്ചായിരുന്നു അല്ലേ. ഒന്നുകൂടെ പറയാം, ഈ ഒരു വൃത്തത്തിനെ എ ഡി എന്ന് പറയുന്ന ഒരു കോഡ് കൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഈ വൃത്തം രണ്ട് ഭാഗങ്ങളാവുന്നല്ലേ. അങ്ങനെയാണെങ്കിൽ ഒരേ സൈഡിൽ വരുന്ന കോണുകളെല്ലാം എന്തായിരിക്കും? തുല്യമായിരിക്കും. വേറൊരു രീതി പറഞ്ഞു കഴിഞ്ഞാൽ എ ഡി ആണല്ലോ കോഡ്, അല്ലെങ്കിൽ ഇവിടുത്തെ എൻഡ് പോയിന്റ്സ് ഏതാണ്? എയും ഡിയും ആണല്ലേ. അപ്പൊ അതേ എൻഡ് പോയിന്റ്സിൽ തന്നെ ആയിരിക്കണം ഈ ആംഗിൾസിനെ പറയേണ്ടതും. മനസ്സിലായല്ലോ? അപ്പൊ എ സി ഡി, എയിൽ തുടങ്ങി ഡിയിൽ അവസാനിച്ചല്ലേ. അതേപോലെ എയിൽ തുടങ്ങി ഡിയിൽ അവസാനിക്കുന്ന ഏതൊക്കെ ആംഗിൾ ഇവിടെ ഉണ്ടോ അതെല്ലാം എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് സെയിം സെഗ്മെന്റ്സിലെ ആംഗിൾസ് തുല്യമാണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോണം. നോക്കി, ഇവിടെയും നോക്കിയേ, ഇവിടെയും ഇതുമെല്ലാം എന്താണ്? ഇതേ സെഗ്മെന്റിലെ ആംഗിൾ അല്ലയോ? അപ്പൊ അതെല്ലാം തുല്യമാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അതായത് നമ്മൾ എൻഡ് പോയിന്റ്സ് ഏതൊക്കെയാണോ പറയുന്നത് അതേ എൻഡ് പോയിന്റ്സിൽ തന്നെയായിരിക്കും അവിടുത്തെ ആംഗിൾസിനെയും പറയേണ്ടത്. അപ്പൊ ഇവിടുത്തെ ആംഗിൾസ് ഏതൊക്കെയാണ്? A C D. അപ്പൊ ആംഗിൾ എ സി ഡി. അപ്പൊ എയും ഡിയും ആണല്ലോ ഇവിടുത്തെ എൻഡ് പോയിന്റ്സ്. അതുപോലെ തന്നെ അടുത്ത ആംഗിളിന്റെയും എൻഡ് പോയിന്റ്സ് എന്ത് തന്നെ ആയിരിക്കണം? എയും ഡിയും തന്നെ ആയിരിക്കണം അല്ലെ? അപ്പൊ നടുക്ക് വരുന്ന എന്താണ്? ബി. അപ്പൊ ഇവിടുത്തെ എൻഡ് പോയിന്റ്സ് എയും ഡിയും ആണ്. അപ്പൊ ഏതൊക്കെ ആംഗിൾസ് ആണ് equal? A C D, A B C. ഇത് രണ്ടും സെയിം ആണെന്ന് പറയാനുള്ള കാരണം എന്താണ്? Angles in same segments are equal അല്ലേ? അതായത് ഒരേ വൃത്തഖണ്ഡത്തിൽ വരുന്ന കോണുകൾ തുല്യമായിരിക്കും. അപ്പൊ ആദ്യം നമ്മൾ ആംഗിൾ എ സി ഡിയും ആംഗിൾ എ ബി ഡിയും ഈക്വൽ ആണെന്ന് എഴുതി അല്ലേ? അപ്പൊ ഇത് എത്രയാണ്? എത്രയാണെന്നും കൂടെ എഴുതണം. അപ്പൊ ഇത് എത്രയാണ്? മുപ്പത് ഡിഗ്രി ആണല്ലേ? മുപ്പത് ഡിഗ്രി. അപ്പൊ ഇനി അടുത്ത പെയർ ഏതാണ്? അടുത്ത നമുക്ക് ബി സി എന്ന് പറയുന്നതാണ്ട് ഈ ഒരു കോഡ് കണ്ടല്ലോ. ഈ ഒരു കോഡ് ഈ വൃത്തത്തിനെ അല്ലെങ്കിൽ ഈ ഒരു സർക്കിളിനെ രണ്ടാക്കുന്ന അല്ലേ? അപ്പൊ ഇവിടെ ഒരു ചെറിയ സെഗ്മെന്റും ഉണ്ട്, ഇവിടെ ഒരു വലിയ സെഗ്മെന്റും ഉണ്ട്. അവിടെ വരുന്ന രണ്ട് ആംഗിൾസ് ഈക്വൽ ആയിരിക്കും. ഏതൊക്കെയായിരിക്കും ആ രണ്ട് ആംഗിൾസ്? നോക്കിയേ, ബി സി ആണ് അല്ലെ? ബിയും സിയും ആണ് എൻഡ് പോയിന്റ്സ്. അങ്ങനെ വരുമ്പം ബി എ സി, അതായത് ബിയിലും സിയിലും അവസാനിക്കുന്നുണ്ടല്ലോ, ബി എ സി. അതുപോലെ തന്നെ B D C, B D C. ഇത് രണ്ടും എന്തായിരിക്കും? തുല്യമായിരിക്കും. അതായത് ദാണ്ടെ ഈ ആംഗിളും ഈ ആംഗിളും തുല്യമായിരിക്കും. ഷെയ്ഡ് ചെയ്തേക്കാം, പെൻസിൽ കൊണ്ട് ഷെയ്ഡ് ചെയ്യാം. ദാണ്ടെ ഈ ഒരു ആംഗിളും ദാണ്ടെ ഈ ഒരു ആംഗിളും എന്തായിരിക്കും? തുല്യമായിരിക്കും. അപ്പൊ അത് എത്ര വീതമായിരിക്കും? അൻപത് ഡിഗ്രി വീതമായിരിക്കുമല്ലോ. അപ്പൊ angle B A C, B A C equals angle B D C, angle B D C. അപ്പൊ അതെത്രയാണ്? അത് രണ്ടും അൻപത് ഡിഗ്രി വീതമാണ് അല്ലേ? Equal to fifty degree. കാരണം എന്തായിരിക്കും? സെയിം കാരണം തന്നെയാണ് അല്ലേ? അതായത് angles in same segments are equal. Okay ആണല്ലോ. അടുത്തതായിട്ട് നമുക്ക് ഒരു ആംഗിൾ കൂടെ തന്നിട്ടുണ്ട്, നാൽപ്പത്തഞ്ച് ഡിഗ്രി വരുന്ന ഈ ഒരു ആംഗിൾ. അപ്പൊ ഇവിടെ അടുത്തതായിട്ട് സി ഡി എന്ന് പറയുന്ന കോഡ് എടുക്കാം. സി ഡി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഡി സി എന്ന് പറയുന്ന ഈ ഒരു കോഡ് ഈ സർക്കിളിനെ രണ്ട് സെഗ്മെന്റ്സ് ആക്കുന്ന അല്ലെ, രണ്ട് ഖണ്ഡങ്ങളാക്കുന്നു, രണ്ട് ഭാഗങ്ങളാക്കുന്നു. അതിൽ ഒരു ഭാഗത്ത് വരുന്നതാണ് ആംഗിൾ സി ബി ഡി. അതുപോലെ തന്നെ സിയിലും ഡിയിലും അവസാനിക്കുന്ന അല്ലെങ്കിൽ എൻഡ് പോയിന്റ്സ് സിയും ഡിയും വരുന്ന അടുത്ത ആംഗിൾ ഏതാണ്? C A D. അപ്പൊ ഇവിടെ ഫോർട്ടി ഫൈവ് ഡിഗ്രി വരുന്ന രണ്ട് ആംഗിൾസ് ഏതൊക്കെയാണ്? ഒന്ന് സി ബി ഡി, അടുത്ത ഏതാണ്? C A D. അത് രണ്ടും എന്തായിരിക്കും? തുല്യമായിരിക്കും. ദാണ്ട് ഈ റെഡ് കളറിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന രണ്ട് കോണുകളാണ് ഈക്വൽ ആയിട്ട് വരുന്നത്. അപ്പം ആംഗിൾ സി ബി ഡിയും ആംഗിൾ സി എ ഡിയും അത് രണ്ടും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. Angle C B D equal angle C A D equals എത്രയാണ്? നാൽപ്പത്തഞ്ച് ഡിഗ്രി ആണല്ലേ. അപ്പൊ അതിന്റെയും കാരണം എന്തായിരിക്കും? Angles in same segments are equal. Same കാരണം തന്നെയാണ് ഇവിടെയും വരുന്നത്. അപ്പൊ ഇവിടെ നോക്കിയേ, ഈ ഒരു ക്വാഡ്രിലാറ്ററലിന്റെ, അതായത് ഈ ഒരു ചതുർഭുജത്തിന്റെ രണ്ട് മൂലയിലെ കോണുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലെ. ഈ ഒരു ഭാഗത്തെ, അതായത് എ എന്ന് പറയുന്ന ആംഗിളും കിട്ടിയിട്ടുണ്ട്, ബി എന്ന് പറയുന്ന ആംഗിളും കിട്ടിയിട്ടുണ്ട്. ഇനി ഏതൊക്കെയാ വേണ്ടത്? സിയിൽ കുറച്ചറിയാം, അതുപോലെ തന്നെ ഡിയിലെ കുറച്ച് ആംഗിൾ അറിയാം. സി മൊത്തം നമുക്ക് വേണം, ഡിയും മൊത്തം വേണം. അപ്പൊ അതെങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നത്? ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററലിന്റെ ഓപ്പോസിറ്റ് ആംഗിൾസിന്റെ സം എപ്പോഴും എത്രയായിരിക്കും? വൺ എയ്റ്റി ഡിഗ്രി ആയിരിക്കും അല്ലേ. അപ്പൊ നമുക്ക് ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ എടുത്താൽ ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും. അതിലെ ആംഗിൾ എ അറിയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ആംഗിൾ സിയിലെ ഈ ബാക്കി ഭാഗത്തിന് നമുക്ക് എന്ത് കൊടുക്കാം? എക്സ് എന്ന് കൊടുക്കാമല്ലോ. അപ്പൊ നമുക്കതൊന്ന് കണ്ടുപിടിക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ആംഗിൾ എയും ആംഗിൾ സിയും എടുത്തിട്ടുണ്ട്. ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി കിട്ടും അല്ലേ. അതായത് sum of opposite angles of a cyclic quadrilateral is one eighty. അതായത് ചക്രീയ ചതുർഭുജത്തിന്റെ എതിർമൂലയിലെ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആണ്. അപ്പൊ നമുക്കറിയാം ആംഗിൾ ബി എ ഡി എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇത് രണ്ടും കൂടെ കൂട്ടുന്നതാണ് അല്ലേ. അതായത് ആംഗിൾ എ എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് ഡിഗ്രിയും അൻപത് ഡിഗ്രിയും കൂടെ കൂട്ടുന്നതാണ്. അതുപോലെ ആംഗിൾ സി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? ആംഗിൾ ബി സി ഡി, ഒന്നുകിൽ സി എന്ന് പറയാം, അല്ലെങ്കിൽ ആംഗിൾ ബി സി ഡി എന്ന് പറയാം. ബി സി ഡി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നമുക്കറിയാം ആംഗിൾ എയും ആംഗിൾ സിയും കൂടെ കൂട്ടുന്നതാണ് നൂറ്റി എൺപത് ഡിഗ്രി. അതിൽ ആംഗിൾ എ എന്ന് പറഞ്ഞാൽ അൻപത് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രിയും കൂടെ കൂട്ടുന്നതാണ് അല്ലേ. നാൽപ്പത്തഞ്ച് പ്ലസ് അൻപത് plus angle C equal to നൂറ്റി എൺപത് ഡിഗ്രി. അതായത് ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എത്ര കിട്ടും? തൊണ്ണൂറ്റഞ്ചെന്ന് കിട്ടും. തൊണ്ണൂറ്റഞ്ച് plus angle C equal to നൂറ്റി എൺപത് ഡിഗ്രി. അങ്ങനെയാണെങ്കിൽ ആംഗിൾ സി കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? നൂറ്റി എൺപതിൽ നിന്നും ഈ തൊണ്ണൂറ്റഞ്ച് അങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ മൈനസ് ആവും അല്ലേ. അപ്പൊ മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? ആംഗിൾ സി, ഈ മൊത്തം ആംഗിൾ കിട്ടും. അപ്പൊ നമുക്കത് ചെയ്യാം. ആംഗിൾ എക്ക് പകരം നമുക്ക് എന്ത് കൊടുക്കാം? അൻപത് ഡിഗ്രി പ്ലസ് നാൽപ്പത്തഞ്ച് degree plus angle C, angle C തന്നെയാണ്, അറിയത്തില്ല. ആംഗിൾ സിയുടെ ചെറിയൊരു പാർട്ട് മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ, ബാക്കി അറിയത്തില്ല. ഈക്വൽ ടു എത്ര കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി. ഇത് രണ്ടും എന്തുവാണ്? ആംഗിൾ എ ആണ്. Angle A plus angle C എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതിലെ ആംഗിൾ എ നമുക്കറിയാം അൻപത് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രിയും കൂടെ കൂടുന്നതാണ്. അതുപോലെ തന്നെ ആംഗിൾ സി നമുക്ക് അറിയത്തില്ല, അതിലൊരു ചെറിയ പാർട്ട് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ ആംഗിൾ സി നമ്മൾ ഇങ്ങനെ എഴുതി. അതായത് അൻപത് ഡിഗ്രി നാൽപ്പത്തഞ്ച് ഡിഗ്രിയുടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി അല്ലെ, ninety five degree plus angle C equal to one eighty degree. അതായത് angle C equal to one eighty degree minus ഈ നയൻറ്റി ഫൈവ് ഇങ്ങ് ഇപ്പുറത്ത് വരും അല്ലേ, അതുകൊണ്ടാണ് ഇവിടെ മൈനസ് വന്നത്. നയൻറ്റി ഫൈവ് ഇവിടെ പ്ലസ് ആണ്, ഇത് ഇങ്ങ് ഇപ്പുറത്ത് വരുമ്പോൾ മൈനസ് ആവും. നൂറ്റി എൺപതിൽ നിന്ന് തൊണ്ണൂറ്റഞ്ചും പോകെ എത്രയാണ്?
എൺപത്തി അഞ്ച് ഡിഗ്രി. അപ്പൊ ഇവിടുത്തെ ആംഗിൾ സി, അതായത് ഈ മൊത്തം ആംഗിൾ എത്രയാണ്? എൺപത്തഞ്ച് ഡിഗ്രി ആണല്ലേ. അപ്പൊ ഇവിടെ മൊത്തം തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി, ഇവിടെ മൊത്തം എത്രയായി? എൺപത്തഞ്ച് ഡിഗ്രി. ഇനി നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ആംഗിൾ ബി നമുക്കറിയാം, ഇത് തമ്മിൽ കൂട്ടിയാൽ മതി. അടുത്ത എന്താണ്? ആംഗിൾ ഡി കണ്ടുപിടിക്കാം. ആംഗിൾ ബിയും ആംഗിൾ ഡിയും കൂടെ ആഡ് ചെയ്യാം അല്ലേ. അപ്പൊ ഇത് രണ്ടും കൂടെ കൂട്ടിയാലും എത്ര കിട്ടും? നൂറ്റി എൺപത് എന്ന് കിട്ടും. അപ്പൊ ഇത് രണ്ടും കൂടെ നമുക്കൊന്ന് കൂട്ടി നോക്കാം. ഇത് രണ്ടും കൂട്ടുമ്പോൾ നമുക്ക് ആംഗിൾ ഡിയുടെ വാല്യൂ, അതായത് ഈ മൊത്തം കോൺ എത്രയാണെന്ന് നമുക്ക് കിട്ടും. നമുക്കറിയാം angle B plus angle D എത്രയാണ്? നൂറ്റി എൺപതാണല്ലേ. അതുപോലെ തന്നെ നിങ്ങൾ പടത്തിലൊന്ന് നോക്കണേ, ആംഗിൾ ബി എത്രയാണെന്ന് നമുക്കറിയാം, രണ്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്, മുപ്പത് പ്ലസ് നാൽപ്പത്തി അഞ്ച് പ്ലസ് ആംഗിൾ ഡി മൊത്തത്തിൽ നമുക്കറിയത്തില്ല, തൽക്കാലം ആംഗിൾ ഡി എന്ന് തന്നെ കൊടുക്കാം, ഈക്വൽ ടു നൂറ്റി എൺപത്. അതായത് ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? മുപ്പതും നാൽപ്പത്തഞ്ചും കൂടെ കൂട്ടുമ്പം എഴുപത്തഞ്ചെന്ന് കിട്ടും അല്ലേ. അപ്പോൾ എഴുപത്തഞ്ച് degree plus angle D equal to നൂറ്റി എൺപത് ഡിഗ്രി. അതായത് ആംഗിൾ ഡി എത്ര ആയിരിക്കും? നൂറ്റി എൺപത്. ഇവിടെ എഴുപത്തഞ്ച് എന്താണ്? പോസിറ്റീവ് ആണല്ലേ, അതായത് കൂട്ടുവാണ്. ഇതങ്ങ് അപ്പുറത്ത് പോകുമ്പോൾ എന്തായിട്ട് മാറും? നെഗറ്റീവായിട്ട് മാറും അല്ലേ, അതായത് മൈനസ് ചെയ്യും. അപ്പൊ നൂറ്റി എൺപതിൽ നിന്ന് എഴുപത്തഞ്ചും പോകെ എത്രയാണ്? നൂറ്റി അഞ്ച് ഡിഗ്രി. അപ്പൊ നമുക്ക് ആംഗിൾ ഡിയും കിട്ടി. ആംഗിൾ ഡി എത്രയാണ്? നൂറ്റി അഞ്ച് ഡിഗ്രി. അപ്പൊ നമുക്ക് ഇവിടുത്തെ എല്ലാ ആംഗിൾസും കിട്ടിയിട്ടുണ്ട്. ആംഗിൾ എ എന്ന് പറയുന്നത് നയൻറ്റി ഫൈവ് ആയിരുന്നു, ആംഗിൾ സി എന്ന് പറയുന്നത് എയ്റ്റി ഫൈവ് ആണ്, ആംഗിൾ ബി എത്രയാണ്? സെവന്റി ഫൈവ് ആണ് അല്ലേ, എഴുപത്തഞ്ച് ഡിഗ്രി ആണ്. ആംഗിൾ ഡി ഇപ്പൊ ലാസ്റ്റ് കണ്ടുപിടിച്ചു നൂറ്റി അഞ്ച് ഡിഗ്രി. ഇനി നമുക്ക് ഈ ഡയഗണൽസ് ഉണ്ടല്ലോ, അതായത് വികർണങ്ങൾ, വികർണങ്ങൾക്കിടയിലുള്ള ഈ ആംഗിൾസ് ആണ് നമുക്കിനി കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ അതിനായിട്ട് നമുക്ക് ഈ ഒരു ആംഗിൾ നോക്കണേ, ഈ ഒരു ട്രയാങ്കിൾ എടുക്കാം. ഈ ഒരു ട്രയാങ്കിളിന്റെ പേരെന്താണ്? A O B. A O B എന്ന് പറയുന്ന ട്രയാങ്കിൾ കണ്ടല്ലോ, അതാണ്ട് ഇങ്ങനെയാണ് എ ഒ ബി കാണപ്പെടുന്നത്, അതായത് എ ഒ ബി. അതിലെ എ എന്ന് പറയുന്നത് ഇത്രയും ഭാഗം, അത് നമുക്കറിയാം എത്രയാണ്? അൻപത് ഡിഗ്രി ആണല്ലേ. അതുപോലെ തന്നെ ബി എന്ന് പറയുന്ന ഇത്രയും ഭാഗം മുപ്പത് ഡിഗ്രിയാണ്. മനസ്സിലായ ഏത് ട്രയാങ്കിളാണ്? ദാണ്ട് ഈ കാണുന്ന ഈ ട്രയാങ്കിൾ, ഈ ട്രയാങ്കിളിലെ ഈ ഒരു ത്രികോണം, ഈ ഒരു ത്രികോണത്തിലെ ഇവിടെ വരുന്ന ആംഗിൾ നമുക്കറിയാം അൻപത് ഡിഗ്രി. അതുപോലെ ഇവിടെ വരുന്നതാണ്ട് ഈ ആംഗിൾ മുപ്പത് ഡിഗ്രി ആണെന്നും അറിയാം. അങ്ങനെയാണെങ്കിൽ ഈ ആംഗിൾ എത്രയായിരിക്കും? ഒരു ട്രയാങ്കിളിലെ, ഒരു ത്രികോണത്തിലെ ടോട്ടൽ ആംഗിൾ എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രി ആണല്ലേ. അതായത് ഒരു ത്രികോണത്തിലെ ആംഗിൾസിന്റെ എല്ലാം കൂടെ, കോണുകളുടെ എല്ലാം കൂടെ തുക എന്ന് പറയുന്നത് നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതിലെ രണ്ട് ആംഗിൾസ് നമുക്ക് അൻപതൊന്നും മുപ്പതൊന്നും കിട്ടി. അങ്ങനെയാണെങ്കിൽ മൂന്നാമത്തെ ആംഗിൾ എങ്ങനെ കണ്ടുപിടിക്കും? അൻപതും മുപ്പതും കൂടെ കൂട്ടുമ്പോൾ നമുക്കറിയാം എൺപത് ഡിഗ്രി ആണല്ലേ. അപ്പൊ മൊത്തം നൂറ്റി എൺപതിൽ നിന്ന് ഈ എൺപത് അങ്ങ് മൈനസ് ചെയ്താൽ, എൺപത് അങ്ങ് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ആംഗിൾ കിട്ടുമല്ലോ. അപ്പൊ നൂറ്റി എൺപതിൽ നിന്ന് എൺപതും പോകെ ഇവിടെ എത്രയാണ്? നൂറ് ഡിഗ്രി ആണല്ലേ. അപ്പൊ ഇവിടുത്തെ ആംഗിൾ, അതായത് നമ്മുടെ ഈ ഡയഗണൽസിന്റെ ഇടയ്ക്കുള്ള ഒരു ആംഗിൾ നമുക്ക് കിട്ടി നൂറ് ഡിഗ്രി എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിന്റെ ഓപ്പോസിറ്റ് കാണപ്പെടുന്ന ഈ ആംഗിൾ എത്രയായിരിക്കും? അതും നൂറ് ഡിഗ്രി തന്നെ ആയിരിക്കും അല്ലേ. കാരണം എന്താണ്? വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾസ് ഈക്വൽ ആണല്ലേ. അതായത് എതിർ കോണുകൾ എപ്പോഴും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. നോക്കിയേ, ഈ രണ്ട് ആംഗിൾസ് എന്താണ്? എതിർ കോണുകളാണ്, അല്ലെങ്കിൽ വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ആംഗിൾസ് ആണ്. അപ്പൊ ഈ രണ്ട് ആംഗിൾസും എന്തായിരിക്കും? തുല്യമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് ആംഗിൾസ്, അതായത് ഈ രണ്ട് വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ രണ്ട് എതിർ കോണുകൾ എന്തായിരിക്കും? അതും തുല്യമായിരിക്കും അല്ലേ. അതാണ്ട് ഇവിടെ വരുന്ന ദാണ്ടെ ഈ വരുന്ന ഈ രണ്ട് ആംഗിൾസും തുല്യമായിരിക്കും. നമുക്കറിയാം ടോട്ടൽ ഒരു പോയിന്റിന്റെ ചുറ്റും, അതായത് ഇങ്ങനെ വരയ്ക്കുമ്പം ടോട്ടൽ ഈ ഒരു പോയിന്റിന്റെ ചുറ്റുമുള്ള ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപത് ഡിഗ്രിയാണ്. മുന്നൂറ്റി അറുപതില് രണ്ടെണ്ണം, അതായത് ഇവിടെ നൂറ് വന്നു, ഇവിടെ നൂറ് വന്നു, നൂറും നൂറും എത്ര? ഇരുന്നൂറ് അല്ലേ? അപ്പൊ ഇരുന്നൂറ് അങ്ങ് മൈനസ് ചെയ്യാം. അതായത് പൂജ്യം ആറ് മൂന്നിന് രണ്ടും പോകെ ഒന്ന്. അപ്പൊ നമുക്ക് മനസ്സിലായി ഈ രണ്ട് കോണുകളും കൂടെ കൂട്ടുമ്പോൾ എത്ര കിട്ടും? നൂറ്റി അറുപതെന്ന് കിട്ടും അല്ലേ? അതായത് ഈ രണ്ട് സൈഡിലെ ഈ അല്ലെങ്കിൽ ഈ രണ്ട് എതിർകോണുകൾ കൂട്ടുമ്പോൾ എത്ര കിട്ടും? നൂറ്റി അറുപത് ഡിഗ്രി എന്ന് കിട്ടും. ഇപ്പൊ നമ്മൾ പറഞ്ഞു ഈ രണ്ട് കോണുകളും എന്താണ്? തുല്യവുമായിരിക്കും. അപ്പൊ നമുക്ക് എങ്ങനെ എഴുതാം? ഈ നൂറ്റി അറുപതിനെ തുല്യമായിട്ട് ഡിവൈഡ് ചെയ്യാം അല്ലേ? അല്ലെങ്കിൽ നൂറ്റി അറുപതിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പം എത്ര കിട്ടുമോ അതായിരിക്കും ഇവിടെ കിട്ടുന്ന ഈ രണ്ട് ആംഗിൾസും. എൺപത് ഡിഗ്രി വീതമായിരിക്കും അല്ലെ? എൺപതും എൺപതുമാണ് നൂറ്റി അറുപത്. അപ്പൊ ഇവിടെ നൂറും നൂറും ഇവിടെ എൺപതും എൺപതും. അപ്പൊ നോക്കിയേ, ഈ ഒരു ഡയഗണൽസിന്റെ, അതായത് ഈ ഒരു വികർണത്തിന്റെ ഇടയിലുള്ള ഈ നാല് ആംഗിൾസും നമുക്ക് കിട്ടിയല്ലോ. ഇവിടെ രണ്ടിടത്തും നൂറ് വീതവും ഇവിടെ രണ്ടിടത്തും എൺപത് വീതവും. മനസ്സിലായോ? അപ്പൊ ഇനി നമുക്കതൊന്ന് എഴുതാം. അപ്പൊ ആദ്യം നമുക്ക് ട്രയാങ്കിൾ ഒ എ ബി എടുക്കാം അല്ലേ? അപ്പൊ in triangle O A B angles മൂന്നെണ്ണം കൂടെ കൂട്ടുമ്പം നൂറ്റി എൺപത് ഡിഗ്രി ആണല്ലേ? അപ്പൊ ആംഗിൾസ് നിങ്ങൾ പടത്തി നോക്കണേ, ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തന്നായിരുന്നല്ലോ. ആംഗിൾ ഒ എ ബിയും അതുപോലെ തന്നെ ആംഗിൾ ഒ ബി എയും ആംഗിൾ എ ഒ ബിയും, ഇത് മൂന്നൂടെ കൂട്ടുമ്പോൾ എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രിയാണ്. അതിൽ ഒ എ ബി നമുക്കറിയാം എത്രയാ? അൻപത് ഡിഗ്രി ആണല്ലേ? അതുപോലെ തന്നെ ഒ ബി എയും അറിയാം മുപ്പത് ഡിഗ്രിയാണ്. അപ്പം ആംഗിൾ എ ഒ ബി എത്രയായിരിക്കും? A O B equal to നൂറ്റി എൺപത് ഡിഗ്രി. അൻപത് മുപ്പത് കൂടെ കൂട്ടുമ്പം എൺപതാണല്ലേ? എൺപത് plus angle A O B equal to നൂറ്റി എൺപത് ഡിഗ്രി. അതായത് ആംഗിൾ എ ഒ ബി എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപത് മൈനസ് ഈ എയ്റ്റി അങ്ങ് ഇപ്പുറത്ത് വരും അല്ലേ? അപ്പൊ മൈനസ് ആയിട്ട് വരും. മൈനസ് എയ്റ്റി ഈക്വൽ ടു എത്രയാണ്? നൂറ് ഡിഗ്രി. മനസ്സിലായല്ലോ? അപ്പൊ ആംഗിൾ എ ഒ ബി എന്ന് പറയുന്നത് ആംഗിൾ എ ഒ ബി നൂറ് ഡിഗ്രി എന്ന് കിട്ടി അല്ലേ? അത് തന്നെയാണല്ലോ ആംഗിൾ സി ഒ ഡിയും, ആംഗിൾ സി ഒ ഡിയും. ഇത് രണ്ടും എന്താണ്? നൂറ് ഡിഗ്രി വീതമാണ് അല്ലേ? കാരണം എന്താണ്? വെർട്ടിക്കലി ഓപ്പോസിറ്റ് ആംഗിൾ ആണല്ലേ? അപ്പൊ ഇവിടെ ആംഗിൾ എ ഒ ബിയും അതുപോലെ തന്നെ ആംഗിൾ സി ഒ ഡിയും ഈക്വൽ ആയിരിക്കും. കാരണം എന്താണ്? എതിർ കോണുകൾ തുല്യം. ആംഗിൾ എ ഒ ബി എന്ന് പറയുന്ന ഇതാണ്, ദാണ്ട് ഈ ആംഗിളും അതുപോലെ ആംഗിൾ സി ഒ ഡി ദാണ്ട് ഈ ആംഗിളും, ഇത് രണ്ടുമാണ് തുല്യമാണെന്ന് നമ്മൾ ഇപ്പൊ എഴുതിയത്. ഇനി അടുത്ത് നമ്മൾ എഴുതാൻ പോകുന്നത് ഈ രണ്ട് ആംഗിൾസ് ആണ്. Angle A O D equals ആണ് ആംഗിൾ ബി ഒ സി അല്ലെ? Angle A O D plus angle B O C, ഇത് രണ്ടും കൂടെ കൂട്ടുമ്പം നമുക്ക് എന്താ കിട്ടുന്നത്? അതായത് ഈ ഒരു പോയിന്റിന് ചുറ്റുമുള്ള ആംഗിൾ എത്രയാണ്? മുന്നൂറ്റി അറുപതാണ് അല്ലേ? മൊത്തത്തിലുള്ള ആംഗിൾ മുന്നൂറ്റി അറുപതാണ്. അതിൽ നിന്നും എന്ത് മൈനസ് ചെയ്താൽ മതി ഈ രണ്ട് ആംഗിളും കിട്ടാൻ? മൊത്തം മുന്നൂറ്റി അറുപതിൽ നിന്നും ഇത് രണ്ടും കൂടെ കൂട്ടി കിട്ടുന്നതിനെ അങ്ങ് മൈനസ് ചെയ്താൽ ഇത് രണ്ടും കൂടെ കൂട്ടി കിട്ടുന്നത് കിട്ടും അല്ലേ? മനസ്സിലായോ? അപ്പൊ മൊത്തം മുന്നൂറ്റി അറുപതാണ്. അതിൽ നിന്ന് നൂറ് പ്ലസ് നൂറ് അങ്ങ് മൈനസ് ചെയ്യണം. നൂറ് പ്ലസ് നൂറ് എത്രയാ? ഇരുന്നൂറ്.
അപ്പൊ ഇരുന്നൂറ് അങ്ങ് മൈനസ് ചെയ്യാം. ഇരുന്നൂറ് മൈനസ് ചെയ്യുമ്പോൾ എത്ര കിട്ടും? നൂറ്റി അറുപതെന്ന് കിട്ടും. അപ്പൊ എ ഒ ഡിയും ബി ഒ സിയും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി അറുപതെന്ന് കിട്ടും. അതുപോലെ തന്നെ angle A O D equal ആണ് ആംഗിൾ ബി ഒ സി. അങ്ങനെയാണെങ്കിൽ നൂറ്റി അറുപത് ഡിവൈഡ് ബൈ രണ്ട് ചെയ്താൽ മതി അല്ലേ? നൂറ്റി അറുപത് ഡിവൈഡ് ബൈ രണ്ടെന്ന് പറഞ്ഞാൽ എൺപത് ഡിഗ്രി. അപ്പൊ ആംഗിൾ എ ഒ ഡിയും ആംഗിൾ ബി ഒ സിയും എത്ര വീതം കിട്ടി? എൺപത് ഡിഗ്രി വീതം കിട്ടി അല്ലേ? അപ്പൊ നമുക്ക് ഈ ഒരു ക്വാഡ്രിലാറ്ററലിന്റെ, ഈ ഒരു ചതുർഭുജത്തിന്റെ നാല് ആംഗിൾസും കിട്ടി. അതുപോലെ തന്നെ ഈ ഡയഗണൽസിന്റെ ഇടയിലുള്ള ഈ നാല് ആംഗിൾസും കിട്ടി. അപ്പൊ ഇനി നമുക്ക് അതെടുത്ത് എഴുതിയാൽ മാത്രം മതി. അപ്പൊ angles of quadrilateral: angle A ninety five, angle B seventy five, angle C eighty five, angle D one nought five. അതുപോലെ തന്നെ വികർണങ്ങൾക്കിടയിലുള്ള കോണുകൾ, അതായത് ഡയഗണൽസിന്റെ ഇടയിലുള്ള കോണുകൾ എത്രയാണ്? ആംഗിൾ എ ഒ ബി എന്ന് പറയുന്നത് നൂറ് degree, angle C O D നൂറ് degree, angle A O D എൺപത് degree, angle B O C എൺപത് ഡിഗ്രി. അടുത്തത് നമുക്ക് പേജ് നമ്പർ അൻപത്തി അഞ്ചിലെ തന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ prove that in a cyclic quadrilateral the outer angle at any vertex is equal to the inner angle at the opposite vertex. അതായത് ഞാൻ പടം വരച്ചിട്ടുണ്ട്. ഒരു ചക്രീയ ചതുർഭുജം, ഇത് ചക്രീയ ചതുർഭുജമാണല്ലോ, അല്ലെങ്കിൽ സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ എന്ന് പറയാം അല്ലേ? അപ്പോൾ ഒരു ചക്രീയ ചതുർഭുജത്തില് ഏതെങ്കിലും ഒരു മൂലയിലെ പുറംകോണ്, ഏതെങ്കിലും ഒരു മൂലയിലെ പുറംകോൺ എന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ ഈ മൂലയിൽ നിന്നാണ് പുറംകോൺ എടുത്തേക്കുന്നത്, അതായത് ഔട്ടർ ആംഗിൾ. ഈ മൂലയിലെ ഈ ഔട്ടർ ആംഗിൾ അതിന്റെ എതിർ അകക്കോണിന് തുല്യമാണെന്നാണ് തെളിയിക്കേണ്ടത്. എതിർ അകക്കോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഓപ്പോസിറ്റ് കാണുന്ന ഇന്നർ ആംഗിൾ. അപ്പൊ നോക്കണേ, ഇതാണ് നമ്മുടെ ഔട്ടർ ആംഗിൾ അല്ലേ, അതായത് പുറംകോണ്. ഇതിന്റെ ഈ ഒരു മൂലയുടെ ഓപ്പോസിറ്റ് മൂല ഏതാണ്? ഈ ഒരു കോർണറിന്റെ ഓപ്പോസിറ്റ് കോർണർ ഇതാണല്ലേ. അതിന്റെ ഇന്നർ ആംഗിൾ ആണ് വേണ്ടത്, അകക്കോണാണ് വേണ്ടത്. അകക്കോൺ എന്ന് പറഞ്ഞാൽ ഈ അടയാളപ്പെടുത്തിയേക്കുന്നത്. അപ്പൊ നമുക്ക് എന്താ പ്രൂവ് ചെയ്യേണ്ടത്? ഈ കിട്ടിയ ആംഗിളും ഈ കിട്ടിയ ആംഗിളും എന്തായിരിക്കണം? തുല്യമായിരിക്കണം അല്ലേ? അപ്പൊ നമുക്കിവിടെ പേര് കൊടുക്കാം, എ ബി സി ഡി. നമ്മുടെ ഈ ചക്രീയ ചതുർഭുജത്തിന്റെ, അതായത് ഈ ഒരു സൈക്ലിക് ക്വാഡ്രിലാറ്ററിന്റെ പേര് എ ബി സി ഡി എന്നാണ്. അപ്പൊ ഈ പോയിന്റിനെ ഞാൻ ഇ എന്നാണ് കൊടുത്തേക്കുന്നത്. ഇനി നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നോക്കിയേ, ഈ ഒരു ആംഗിള്, ഈ ഒരു ആംഗിൾ എന്താണ്? എ ഡി സി ആണല്ലേ. ഈ ആംഗിളും അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ എ ബി സി, വേണ്ട ഈ ആംഗിളും, ഇവർ തമ്മിൽ എന്താണ് റിലേഷൻ? ഇവ രണ്ടും ഓപ്പോസിറ്റ് വെർട്ടെക്സിലെ ആംഗിൾസ് ആണല്ലേ. അതായത് ഈ രണ്ട് എതിർ കോണുകളും കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നൂറ്റി എൺപത് ഡിഗ്രി എന്ന് കിട്ടും. കാരണം എന്താണ്? ഇതൊരു സൈക്ലിക് ക്വാഡ്രിലാറ്ററൽ ആണ് അല്ലേ, ചക്രീയ ചതുർഭുജമാണ്. ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകൾ കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ആയിരിക്കും അല്ലേ. അപ്പൊ ഇവിടെ നോക്കിയേ, ഈ ഒരു ആംഗിളും ഈ ഒരു ആംഗിളും കൂടെ കൂട്ടുമ്പോഴും എത്ര തന്നെയാണ്? നൂറ്റി എൺപത് ഡിഗ്രി തന്നെയാണ്. നമുക്കിപ്പം ഇതും ഇതുമാണ് ഈക്വൽ ആണെന്ന് തെളിയിക്കേണ്ടത്, തുല്യമാണെന്ന് തെളിയിക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് ആംഗിൾസും എടുത്തത്. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു ചക്രീയ ചതുർഭുജം കൺസിഡർ ചെയ്താൽ ആംഗിൾ എ ഡി സി അല്ലെങ്കിൽ ആംഗിൾ ഡി എന്ന് തന്നെ പറയാം, ആംഗിൾ ഡിയും അതുപോലെ തന്നെ ആംഗിൾ എ ബി സി. ഇവിടെ നമുക്ക് ബി എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണ്? ഈ ബിയിൽ രണ്ട് ആംഗിൾസ് ഉണ്ടല്ലേ, ആംഗിൾ എ ബി സിയുമുണ്ട്, ആംഗിൾ ഇ ബി സിയും ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ബി എന്ന് പറയാൻ പറ്റത്തില്ല. ഇവിടെ പക്ഷെ നമുക്ക് ആംഗിൾ ഡി എന്ന് പറയാം. കാരണം എന്താണ്? ഇവിടെ എ ഡി സി എന്ന് പറയുന്ന ഈ ഒരു ആംഗിൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഈ രണ്ട് ആംഗിളും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നൂറ്റി എൺപത് ഡിഗ്രി കിട്ടുമെന്ന് നമുക്ക് എഴുതാമല്ലോ. അപ്പൊ നമ്മൾ quadrilateral A B C D consider ചെയ്തു. അതായത് ചതുർഭുജം എ ബി സി ഡിയിൽ ആംഗിൾ ഡി ആംഗിൾ ഡിയും അതുപോലെ തന്നെ angle A B C angle A B C ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ആണെന്ന് എഴുതിയിട്ടുണ്ട്. കാരണം എന്താണ്? Sum of opposite angles of a cyclic is one eighty degree അല്ലേ? ചക്രീയ ചതുർഭുജത്തിന്റെ എതിർ കോണുകളുടെ തുക നൂറ്റി എൺപത് ഡിഗ്രി ആണ്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ആംഗിൾ എ ബി സിയെ കണ്ടുപിടിക്കാം. നോക്കണേ, angle A B C equal to ഇവിടെ ആംഗിൾ ഡി ലെഫ്റ്റ് സൈഡിലാണല്ലോ, ഈ ആംഗിൾ ഡിയെയും കൂടെ നമുക്ക് റൈറ്റ് സൈഡിലോട്ട് കൊണ്ടുവരാം. അതായത് നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നും അപ്പൊ ആംഗിൾ എ ബി സി ഇത് കിട്ടാൻ നമുക്ക് എന്ത് ചെയ്താൽ മതി? മൊത്തം ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ നൂറ്റി എൺപത് ഡിഗ്രി ആണല്ലേ? അപ്പം ആ നൂറ്റി എൺപത് ഡിഗ്രിയിൽ നിന്നും ഈ ഡി അങ്ങ് മൈനസ് ചെയ്താൽ നമുക്ക് എന്ത് കിട്ടും? എ ബി സി കിട്ടും അല്ലേ? അപ്പൊ ഇവിടെ മൈനസ് എന്തെഴുതാം? ആംഗിൾ ഡി എന്ന് എഴുതാം അല്ലേ? അത് ഇക്വേഷൻ നമ്പർ വൺ ആയിട്ട് എടുക്കാം. ഇനി അതുപോലെ തന്നെ ആംഗിൾ എ ബി സിയും ആംഗിൾ ഇ ബി സിയും ഇത് തമ്മിലുള്ള റിലേഷൻ എന്താണ്? ദാണ്ടെ ഇങ്ങനെയാണ് ഇരിക്കുന്നത് അല്ലേ ആംഗിൾസ്. അതായത് ഇതൊരു ലീനിയർ പെയർ ആണ്, അല്ലെങ്കിൽ രേഖീയ ജോഡി എന്ന് പറയാം. അപ്പൊ ലീനിയർ പെയറിന്റെ സം എപ്പോഴും എന്തായിരിക്കും? നൂറ്റി എൺപത് ഡിഗ്രി തന്നെയായിരിക്കും അല്ലെ? Angle A B C plus angle E B C equal to എത്രയാണ്? നൂറ്റി എൺപത് ഡിഗ്രി ആണല്ലേ? ഇത് രണ്ടും കൂടെ കൂട്ടുമ്പം നൂറ്റി എൺപത് ഡിഗ്രി ആണ്. ബ്രാക്കറ്റിൽ കാരണം എഴുതിക്കോ, ലീനിയർ പെയർ. മലയാളം മീഡിയക്കാർ എന്തെഴുതണം? രേഖീയ ജോഡികൾ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് ആംഗിൾ എ ബി സി കണ്ടുപിടിക്കാം. ആംഗിൾ എ ബി സി എന്ന് പറയുന്നത് angle A B C equal to, അതായത് ആംഗിൾ ഇ ബി സി അങ്ങ് അപ്പുറത്ത് പോയാൽ മതിയല്ലോ. ആംഗിൾ ഇ ബി സിയുടെ വാല്യൂ നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ നൂറ്റി എൺപതിൽ നിന്ന് ദാണ്ട് ഈ ആംഗിൾ ഇ ബി സി അങ്ങ് ഇപ്പുറത്ത് പോകും അല്ലേ? ഇവിടെ പ്ലസ് ആണ് അല്ലെങ്കിൽ പോസിറ്റീവ് ആണ്, ഇതിങ്ങ് ഇപ്പുറത്ത് വരുമ്പോൾ എന്താവും? നെഗറ്റീവ് ആവും. അപ്പൊ നൂറ്റി എൺപത് മൈനസ് ആംഗിൾ ഇ ബി സി എന്ന് എഴുതാം. അപ്പൊ ഇതിനെ നമുക്ക് ഇക്വേഷൻ നമ്പർ രണ്ടെന്ന് കൊടുക്കാം. അടുത്തത് നമ്മൾ ഇക്വേഷൻ നമ്പർ വണ്ണും ടൂവും കൂടെ ഇക്വേറ്റ് ചെയ്യാൻ പോവാം. അപ്പൊ ഫ്രം വൺ ആൻഡ് ടു ഇവിടെ രണ്ട് ഇക്വേഷന്റെയും ലെഫ്റ്റ് സൈഡ് എന്താണ്? ആംഗിൾ എ ബി സി എന്നാണ് അല്ലേ? രണ്ട് ഇക്വേഷൻസിന്റെയും ലെഫ്റ്റ് സൈഡ് ഈക്വൽ ആണ്. അങ്ങനെയാണെങ്കിൽ റൈറ്റ് സൈഡും എന്തായിരിക്കും? ഈക്വൽ ആയിരിക്കും. അപ്പൊ ഈ രണ്ട് ഇക്വേഷൻസിന്റെയും left side angle A B C angle A B C എന്നാണ്. അതുകൊണ്ട് റൈറ്റ് സൈഡ് നമുക്ക് എന്ത് ചെയ്യാം? ഈക്വൽ ആണെന്ന് എഴുതാം. അപ്പൊ one eighty minus one eighty degree minus angle D equal ആയിരിക്കും one eighty degree minus angle E B C. Equal സൈഡിന്റെ അപ്പുറത്തും ഇപ്പുറത്തും ആരുണ്ട്? വൺ എയ്റ്റി ഡിഗ്രി ഉണ്ടല്ലേ? അപ്പൊ നമുക്കത് ക്യാൻസൽ ചെയ്യാം. വൺ എയ്റ്റി ഡിഗ്രിയുടെ സൈൻ എന്താണ്? രണ്ടും പോസിറ്റീവ് ആണ്. സെയിം സൈനും സെയിം നമ്പറും ആയതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇതിനെ രണ്ടിനെ കട്ട് ചെയ്ത് കളയാം.
അതുപോലെ കട്ട് ചെയ്ത് കളയുമ്പോൾ ബാക്കി എന്താണ്? മൈനസ് ഡി അല്ലെ? Minus angle D equal to minus angle E B C. ഒരിക്കലും ആംഗിൾ നെഗറ്റീവ് ആവത്തില്ല. അതുപോലെ തന്നെ ഈക്വൽ സൈഡിന് അപ്പുറത്തും ഇപ്പുറത്തും സെയിം സൈൻ ആയതുകൊണ്ട്, നെഗറ്റീവ് സൈൻ ആയതുകൊണ്ട് അത് നമുക്ക് കട്ട് ചെയ്യാം. രണ്ട് നെഗറ്റീവ്സ് വരുമ്പോൾ നമുക്കത് കട്ട് ചെയ്യാം. അപ്പൊ ഇനി ബാക്കി എന്തുണ്ട്? Angle D equal to angle E B C എന്നാണ് അല്ലേ? ആംഗിൾ ഡിയും ആംഗിൾ ഇ ബി സിയും എവിടെയാണെന്ന് നോക്കാം. ആംഗിൾ ഡി എന്ന് പറഞ്ഞതാ ഇത്, ആംഗിൾ ഇ ബി സി എന്ന് പറഞ്ഞാൽ ദാണ്ടെ ഇത്. അതായത് നമുക്ക് പ്രൂവ് ചെയ്യേണ്ട ഔട്ടർ ആംഗിളും ഓപ്പോസിറ്റ് വരുന്ന ഇന്നർ ആംഗിളും ഈക്വൽ ആണെന്നല്ലേ പ്രൂവ് ചെയ്യേണ്ടത്. ആ രണ്ട് ആംഗിളും ഈക്വൽ ആണെന്ന് നമുക്ക് കിട്ടി. അപ്പൊ നമ്മളിവിടെ ലാസ്റ്റ് എന്തെഴുതി? In a cyclic quadrilateral the outer angle at any vertex is equal to the inner angle at the opposite vertex. അതായത് ഒരു ചക്രീയ ചതുർഭുജത്തിലെ ഏത് മൂലയിലെയും പുറങ്കോൺ, പുറങ്കോണ് ഏത് മൂലയിൽ നിന്നെടുത്താലും അതിന്റെ ആ പുറങ്കോണിന്റെ എതിർ മൂലയിലെ അകക്കോണിന് തുല്യമായിരിക്കും. അപ്പൊ നിങ്ങൾ ഏത് മൂലയിൽ നിന്നും പുറങ്കോൺ എടുത്താൽ നോക്കിയേ, ഇങ്ങോട്ട് നീട്ടി വരച്ച് ഇവിടുന്ന് ഈ മൂലയിൽ നിന്നുള്ള പുറങ്കോൺ എടുത്താലും, അതായത് ഔട്ടർ ആംഗിൾ എടുത്താലും അതിന്റെ ഓപ്പോസിറ്റ് ഏതാണ്? ഇതാണല്ലേ, ഈ ഇന്നർ ആംഗിൾ ആണല്ലേ. അപ്പൊ ഈ ഇന്നർ ആംഗിളിന് ഈക്വൽ ആയിരിക്കും ഇവിടെ വരുന്ന ഔട്ടർ ആംഗിൾ. മനസ്സിലായല്ലോ? അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ പ്രൂഫ്.